പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. I S എല്ലിന്റെ പന്ത്രണ്ടാം സീസണിലേക്ക് കടക്കുമ്പോൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അതിന്റെ ഭാഗമായി നിരവധി താരങ്ങളെ പുറത്താക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് I F T news media ഒരു അപ്ഡേറ്റ് പങ്കുവച്ചത്. അവരുടെ അപ്ഡേറ്റ് അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയാൻ ലൂണയെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഴിവാക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ടെന്നൊരു അപ്ഡേറ്റ് ആയിരുന്നു അവർ പങ്കുവച്ചത്. അവരുടെ അപ്ഡേറ്റ് ഇങ്ങനെയായിരുന്നു: അടുത്ത സീസണിലേക്കുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതികളിൽ ലൂണയ്ക്ക് സ്ഥാനമില്ല, അതുകൊണ്ട് തന്നെ വേറെ ഓപ്ഷനുകൾ ലൂണ നോക്കിക്കൊള്ളൂ എന്നുള്ളൊരു കാര്യം ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് അദ്ദേഹത്തോട് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമായിരുന്നു I F T news media report ചെയ്തത്. അതിനുശേഷം ധാരാളമായ റൂമറുകളും ഫേക്ക് ന്യൂസുകളും ഒക്കെ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ ലൂണയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് അശ്വലി നിലവിൽ പങ്കുവെക്കുന്നത്. അശ്വലിയും ഒരു മാധ്യമ പ്രവർത്തകനാണ്. എന്നാൽ ഇപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ ഇപ്പോൾ ലൂണയുമായി ഉറുഗ്വേയിൽ വെച്ച് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അശ്വലി നിലവിൽ പങ്കുവെക്കുന്നത്. അതിൽ ചില കാര്യങ്ങൾ ലൂണ മാധ്യമ പ്രവർത്തകനോട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ഇപ്പോൾ അശ്വലി നിലവിൽ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വിശദമായ അപ്ഡേറ്റിലേക്ക് കടക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ ഈ മാധ്യമപ്രവർത്തകൻ ലൂണയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് അശ്വലി നിലവിൽ പങ്കുവെക്കുന്നത്. അതിൽ ചില കാര്യങ്ങളും മാധ്യമപ്രവർത്തകനോട് ഇപ്പോൾ ലൂണ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും മാധ്യമപ്രവർത്തകന്റെ ആദ്യത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു: ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകുമോ, അല്ലെങ്കിൽ ഈ റൂമറുകളോട് എന്ത് പ്രതികരണമാണ് നിലവിൽ നടത്താനുള്ളത് എന്നുള്ളൊരു കാര്യമായിരുന്നു ആദ്യത്തെ ചോദ്യമായി ലൂണയോട് മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്. അതിന് മറുപടിയായി ഇപ്പോൾ ലൂണ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ റൂമറുകളോട് പ്രതികരിക്കാൻ തൽക്കാലം എനിക്കിപ്പോൾ നിർവാഹമില്ല, എനിക്കതിന് താല്പര്യമില്ല എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എന്തുകൊണ്ടാണ് ആ റൂമറുകളോട് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറാവാത്തത് എന്ന് വ്യക്തമല്ല. എന്തായാലും ഇതിനു മുമ്പൊക്കെ I S എല്ലിൽ നിന്ന് വന്ന ഓഫറൊക്കെ അദ്ദേഹം റിജക്റ്റ് ചെയ്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹം തുടരുകയായിരുന്നു. ഇനി ഗോവയുടെ മുംബൈയുടെ ഓഫർ അദ്ദേഹം റിജക്റ്റ് ചെയ്തു എന്നതും വ്യക്തമല്ല. എന്തായാലും ഈ റൂമറുകളോടൊന്നും പ്രചരിക്കാൻ ഇപ്പോൾ അദ്ദേഹത്തിന് കഴിയില്ല എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. അതിനെനിക്ക് താല്പര്യമില്ല എന്നുള്ളൊരു കാര്യം ലൂണ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ ഈ മാധ്യമപ്രവർത്തകൻ വേറൊരു കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട്. അതായത് ലൂണ ഇപ്പോൾ തികച്ചും നിരാശനാണ് എന്നുള്ളൊരു കാര്യമാണ് മാധ്യമപ്രവർത്തകൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം നിരാശനാവാനുള്ള കാരണം എന്നത് വ്യക്തമല്ല. എന്തായാലും അദ്ദേഹം ഇപ്പോൾ നിരാശനാണെന്നാണ് ഇപ്പോൾ അശ്വലി നിലവിൽ പങ്കുവെക്കുന്നത്. എന്തായാലും ഈ മാധ്യമപ്രവർത്തകൻ ഇങ്ങനെയാണ് ഇപ്പോൾ ഒരു കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് ഇപ്പോൾ അശ്വലി നിലവിൽ പങ്കുവെക്കുന്നത്. എന്തായാലും ലൂണ ഇപ്പോൾ നിരാശനാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന റൂമറുകളോടൊന്നും ഇപ്പോൾ ഒന്നും പറയാൻ താല്പര്യമില്ല എന്നുള്ളൊരു കാര്യം ലൂണ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്.